ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ള പ്ലാന്റുകൾ. മണി പ്ലാന്റിൻ്റെ വിവിധ ഇനം നമ്മുടെ കൈകളിലുണ്ട്. നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്, നല്ല കരുത്തുള്ള റൂട്ടാണ്. യാതൊരു പേടിയും കൂടാതെ ഇത് നമുക്ക് നട്ടി വളർത്താം. ഇതിലെ ഏത് ഐറ്റം എടുത്താലും നാൽപ്പത് രൂപയാണ്. ഇതാണ് ഒന്ന് ഒന്ന് ഇത് ഗോൾഡൻ പോത്തോസാണ്. ഇത് ബ്രസീലിയൻ പോത്തോസ്. ഇത് വെൽവെറ്റ് വെൽവെറ്റ് പോത്തോസ്, മഞ്ജുള പോത്തോസ്. ഇത് ഇങ്ങനെ ഒന്ന്, ഇതിന് പേരൊന്നും അറിയില്ല, ഇങ്ങനെ ഒന്നുണ്ട്. എൻജോയ് പോത്തോസ്, ഗ്രാനൈറ്റ് പോത്തോസ്, ഇത് ലെമൺ പോത്തോസ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒന്നിന് നാൽപ്പത് രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്, ഇതൊരിക്കലും പോവില്ല. നല്ല റൂട്ട് വന്ന പ്ലാന്റാണ്. നല്ല ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് മണി പ്ലാന്റ്. നമ്മളെ വീടിനൊരു പോസിറ്റീവ് എനർജി, നല്ലൊരു പച്ചപ്പും ഒരു ഓക്സിജനും ഒക്കെ തരുന്നൊരു പ്ലാന്റാണ്. നമുക്കിനി ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, മണ്ണില്ല ചട്ടില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഇതാ ഇങ്ങനെ ഗ്ലാസ് വെള്ളം മതി. അതിൽ ഇങ്ങനെ നമുക്ക് പ്ലാന്റുകൾ നട്ടു വളർത്താം. പല ഐറ്റം പല രീതിയിൽ നമുക്ക് നട്ടു നട്ടു വളർത്താം. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം, വിൻഡോയിൽ ഇങ്ങനെ കയറ്റി വിടാം. ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ വളർത്താം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്ന് ഏത് പ്ലാന്റ് വേണമെങ്കിലും ഓർഡർ ചെയ്താൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യുക.